Hello, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ആറ് മോഡൽ കുർത്തി ഫുൾ സെറ്റാണ് കേട്ടോ കാണിക്കണേ. എല്ലാം ഭയങ്കര റേറ്റ് കുറവാണ്. അതും ആ, നമുക്ക് നല്ല പ്രീമിയം ആയിട്ട് വന്നിട്ടുള്ള മോഡൽസ് ആണ് നല്ല റേറ്റ് കുറവിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. സാധാരണ കോട്ടന്റെ ഒക്കെ വരുമ്പോൾ പ്രീമിയം അല്ലാത്ത നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒക്കെ വരുമ്പോൾ ഓഫ് കോഴ്സ് അതിന് എന്തായാലും സൈസ് കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവും. ആ, കുറച്ച് ആ, കു- വലിയ സൈസ് എടുക്കാനായിട്ട് ഞാൻ പ്രത്യേകം പറയാറുണ്ട്. ഇപ്പം ഇതങ്ങനെയല്ല, ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ലാർജ് ആണ്. ഇത് ലാർജ് മുതലാണ് സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതിൽ മിക്കതിലും ലാർജ് മുതൽ ത്രീ എക്സിൽ വരുന്ന കുർത്തീസാണ്. അപ്പോൾ ഇതാ ലാർജ് ആണ് വെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നോക്കിയില്ലേ, നല്ല മെഷർമെന്റ് ആണ്, ഭയങ്കര കംഫർട്ടാണ് കേട്ടോ വെയർ ചെയ്യാനായിട്ട്. ആ, മറ്റേ റേറ്റ് കുറവിന്റെ വരുമ്പോൾ അത് എന്തായാലും ചിലത് ആ, എന്താ ലെങ്ത് കുറവുണ്ടാവും. ഇതെല്ലാം നമുക്ക് അത്യാവശ്യം നിങ്ങളിപ്പോൾ കണ്ടില്ലേ, നല്ല ലെങ്ത് വരുന്ന കുർത്തി. ഈ ഒരു കുർത്തി ലെങ്ത്, നല്ല മെഷർമെന്റ്, അടിപൊളി ഫിറ്റിങ്സ്, ആ ഒരു ടൈപ്പിലായിരിക്കും വരിക. അതിൽ തന്നെ നിങ്ങൾക്കറിയാം, ഒരു കോട്ടൺ കുർത്തി നല്ലത് കിട്ടണമെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ആ റേറ്റ് മിനിമം വരും. ആ അതെല്ലാവരുടെയും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം അതിന്റെ തന്നെ നമ്മൾ റേറ്റ് കുറച്ചിട്ട് one two double nine one three maximum ഇന്ന് കാണിക്കുന്നതിൽ ആയിരത്തി മുന്നൂറ്റി ആ ഒരു റേഞ്ച് മാത്രമാണുള്ളത്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നല്ല ബ്ലൂവിലാണ് കേട്ടോ. ഇപ്പം ഇത് നിങ്ങൾക്ക് ഡെയിലി ഒക്കെ അത്യാവശ്യം ഓഫീസിലേക്കൊക്കെ നല്ലൊരു ആ, കുർത്തി ഫുൾ സെറ്റ് വേണമെങ്കിൽ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ടൈപ്പാണ്. നിങ്ങൾ വെയർ ചെയ്തത് കണ്ടില്ലേ, നല്ല കംഫർട്ടാണ് കേട്ടോ. സീറ്റിംഗ് ഒക്കെ ഇപ്പം ബോട്ടത്തിന്റെ മെഷർമെന്റ് ആയാലും അടിപൊളിയാണ്. അപ്പോൾ ദേ ഇത് ആ, നമുക്ക് നല്ലൊരു ബ്ലൂ കളറിൽ ഫ്രണ്ട് പോർഷൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ലേസ് വെച്ചിട്ട് നമ്മൾ ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ thread work, embroidery thread work വരുന്നുണ്ട്. ആ സ്ലീവിലും ആ ഒരു ത്രെഡ് വർക്കും ചെറിയൊരു ലേസും കൊടുത്തിട്ട്, ആ, പിന്നെ ബോട്ടം വന്നിട്ടുള്ളത് നമുക്ക് ആ, എന്താ സ്ട്രൈപ്സ് ഒരു ഡിസൈനിൽ വരുന്നതാണ്. ആ, പിന്നെ ഇതിന്റെ ഷോളും മൽക്കോട്ടണിൽ വന്നിട്ടുള്ള ഷോളാണ്. ആ, നല്ലൊരു ഡിസൈനിൽ വന്നിട്ടുള്ള നല്ല കളർ കേട്ടോ. ഇത് നേവി ബ്ലൂ അങ്ങനെ കുറച്ച് ബ്ലൂസ് ആയിട്ട് ഇങ്ങനെ മിക്സ് ആയിട്ട് വരുന്നൊരു ടൈപ്പാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മോഡൽ. ഇന്ന് ഞാൻ ആറ് മോഡൽ കാണിക്കുന്നുണ്ട്. ഇപ്പം നൈറ്റാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കുക. ആ, ഇന്നലെ നൈറ്റ് വീഡിയോ അപ്ലോഡ് ആക്കാമെന്ന് പറഞ്ഞ വീഡിയോ ആണ് ഞാൻ മോർണിംഗിൽ അപ്ലോഡ് ആക്കിയത്. കാരണം അത് ഒരു പതിനേഴ് മിനിറ്റ് ഉണ്ടായിരുന്നു അപ്ലോഡ് ആക്കിയിട്ട്. ആ, നല്ല നമ്മൾ ഓൾറെഡി നമ്മൾ നല്ല ക്യാമറയിലാണ് എടുക്കുന്നത്. അപ്പോൾ സൈസ് കുറച്ച് കൂടുതലല്ല ആ വീഡിയോന്റെ. അപ്പോൾ അത് അപ്ലോഡ് ആയില്ല. അപ്ലോഡ് ആക്കി ഇട്ട് ഇട്ട് ഇട്ടിട്ട് പിന്നെ ലാസ്റ്റ് മോർണിംഗിലാണ് അപ്ലോഡ് ആയത്. അപ്പോൾ ഇതും ആ, ഞാനിപ്പോൾ നൈറ്റാണ് വീഡിയോ ഇടുക. അതിൽ ഇന്നലെ പ്രത്യേകം പറയുന്നുണ്ടായിരുന്നു ഞാൻ നൈറ്റാണ് ഇടുന്നത്. പിന്നെ നെക്സ്റ്റ് നമ്മളിതിന്റെ നെക്സ്റ്റ് പാർട്ട് നമ്മൾ ഉച്ചയ്ക്ക് ഇടും കേട്ടോ. അതായത് ഇപ്പം ഇന്ന് നൈറ്റാണ് ഇടുക, കാലത്ത് കാണുന്നവരാണെങ്കിൽ ഉച്ചയ്ക്ക് ഇതിൽ രണ്ടാമത്തെ വീഡിയോ വരും. കാരണം ഒരുപാട് പ്രൊഡക്റ്റ് കാണിക്കാനുണ്ട്. അപ്പോൾ ദാ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഞാൻ സൈഡ് ഇങ്ങനെ കുറച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഒരു രണ്ട് വീഡിയോ മുന്നേ അതിൻ്റെ കുർത്തീസാണിത്. ഇതെല്ലാം നിങ്ങൾ മെഷർമെൻറ്റ് കാര്യത്തിൽ ഒന്നും ഒരു ഡൗട്ട് വിചാരിക്കേണ്ട, അത്രയും നല്ല മെഷർമെൻ്റ് ആണ്. ലാർജ് മുതലാണ് സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രിൻറ്റ് നോക്കിയാൽ എന്ത് രസമായിട്ടുള്ള പ്രിൻ്റാണ്. നല്ല സ്റ്റാൻഡേർഡിൽ മെറ്റീരിയലൊക്കെ അടിപൊളിയാണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ്. നമുക്ക് അജ്രക്കിലും ഒക്കെ വരുന്നതാണ്. അപ്പോൾ ഇതിന് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്ത് കണ്ടോ. കോട്ടണിൽ വരുമ്പോൾ ഈ ഒരു forty seven forty six to forty ആ ഒരു സെവൻ ലെങ്ത് ആണ് സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് വരുന്ന കുർത്തീസിന്. ആ ലെങ്ത്തിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റും ബ്ലൂ ആണ്. ബ്ലൂവിൽ തന്നെ നല്ലൊരു വീനെക്ക് വന്നിട്ട് അതിൽ മിറർ വർക്കൊക്കെ വരുന്നൊരു ടൈപ്പാണ്. നല്ല സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നുള്ളൂ. ഫുൾ സെറ്റാണ്. ബോട്ടം വന്നിട്ടുണ്ട്. ഈ ഒരു ടൈപ്പിലൊക്കെ നമുക്ക് ഇതിന് പോക്കറ്റൊക്കെ വരുന്ന ഇന്നർ എന്താ ബോട്ടാണ്. ഈ ഒരു ടൈപ്പ് ഞാൻ പറയാറുണ്ട്, നല്ല റേറ്റാണ്. നമ്മൾ തന്നെ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള നല്ല റേറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ മൽക്കോട്ടിൽ വരുന്ന ഷോളാണ്. നോക്കിയേ എന്ത് രസമാണ് ഷോള് കാണാൻ. ഭയങ്കര കംഫർട്ടാണ് കേട്ടോ ഇത് വെയർ ചെയ്യാനായിട്ട്. ഷോള് ഭയങ്കര സോഫ്റ്റ് ആണ്. അപ്പോൾ ഇതാണ്, എല്ലാം വ്യത്യാസമുണ്ട്. ഇപ്പം ഇന്ന് കാണിക്കുന്ന എല്ലാം വ്യത്യാസത്തിലാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇപ്പം ഞാൻ കാണിച്ച ആ ഒരു ടൈപ്പ് പോലെ തോന്നിയെങ്കിലും അതിൽ വ്യത്യാസമായിട്ടാണ് വരണേ. ആയിരത്തി ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ആയിരത്തി മുന്നൂറ്റി അമ്പത് തന്നെയാണ്. അടിപൊളി കോട്ടൺ കുർത്തിയാണ്. എന്ത് രസം കാണാൻ. മെറൂണും ആഷും കൂടെ കണ്ടോ. ഈ ഒരു റേറ്റിനാണ് നിങ്ങൾക്ക് ഫുൾ സെറ്റ് കിട്ടുന്നത് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല ലെങ്ത് വരുന്നുണ്ട്. ഒരു മെറൂൺ ആഷ് കളർ കോമ്പിനേഷനിൽ വരുന്ന ബോട്ടമാണ്. മിക്കതും കോട്ടൺ ബോട്ടംസ് ഇങ്ങനെ എന്താ ഒരു സ്ട്രൈപ്സ് ഡിസൈൻ ആയിരിക്കും. അതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് നോക്കി, ഇത് തൊട്ട് മുമ്പ് കാണിച്ചതുപോലെ തന്നെ വരുന്നൊരു ടൈപ്പ് ഷോളാണ്. ആ പ്രിൻറ്റ് ആ ഒരു ഡിസൈനിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇതിൻ്റെ ഡിസൈനും വ്യത്യാസത്തിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള പാറ്റേൺ നോക്കിയേ, നല്ലൊരു കോട്ടൻ്റെ അങ്കരക്ക ടൈപ്പിൽ വരുന്ന ആ ഒരു കട്ടിങ് ഇവിടെ വന്നിട്ടുണ്ട്. നല്ല ഗ്രീൻ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇത് വീഡിയോയിൽ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്, അതിനും ഭംഗിയുണ്ട് ഇത് നേരിട്ട് കാണാം കേട്ടോ. അപ്പം അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു പ്രിൻറ്റിലാണ്. ഈ ഒരു ബോട്ട ബോട്ടത്തിൻ്റെ പ്രിൻറ്റാണ് നമ്മളിവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, അടിപൊളി ബോട്ടം വരുന്നുണ്ട്. ഷോള് വന്നിട്ടുള്ളത് ചുളിക്കല്ല കേട്ടോ മമ്മോ. ഷോള് വന്നിട്ടുള്ളത് നോക്കി ആ ഈ ഒരു പ്രിൻറ്റിലാണ്. എന്ത് ഭംഗിയാന്ന് നോക്കി ഇതിൻ്റെ ഷോള് ഭയങ്കര രസമായിട്ടുണ്ട്. അപ്പോൾ ഇതാ കോട്ടൻ്റെ ഷോള് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അടിപൊളി പാറ്റേൺ ആണ്. ഇത് നമ്മൾ ആ ഒരു കുറച്ച് മോഡൽസ് കാണിച്ച കൂട്ടത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ലാർജാണ് സൈസ് വന്നിട്ടുള്ളത്. നോക്കി നല്ല രസമല്ലേ ഇത് ഈ ഒരു പ്രിൻറ്റ് കാണാൻ കണ്ടോ? ഇത് ഒരു വീനക്ക് വന്നിട്ട് മിറർ വർക്കൊക്കെ വരുന്നുണ്ട്. എല്ലാത്തിലും ചെറിയ ചെറിയ വർക്ക് ഡീ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. ഷോള് വന്നിട്ടുള്ളത് കണ്ടോ? ഇതാണ് ഷോള് വരുന്നത് കേട്ടോ. അടിപൊളി ഷോളാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ള പാറ്റേൺ നല്ലൊരു ബ്ലൂ ഡിസൈനിൽ ഇപ്പോൾ കാണിച്ചതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വരുന്നൊരു ലോട്ടസ് ഡിസൈനിലാണ് വരുന്നത്. കാന്താ വർക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ആയിരത്തി മുന്നൂറ്റി അമ്പത്. ഫ്രണ്ട് കാണാനായിട്ട് നല്ല രസമുണ്ട്. കാന്താ വർക്ക് വരുന്നുണ്ട് ഇതിൽ. നല്ല ലെങ്ത് വരുന്നുണ്ട്. നല്ല പ്രീമിയം കളക്ഷനാണ് ഇന്നത്തെ. പ്രീമിയം കളക്ഷനിൽ തന്നെ ഏറ്റവും റേറ്റ് കുറവാണ്. അപ്പോൾ ഇതാ നല്ലൊരു സിക്സ് സാഗ് പോലെ വരുന്നൊരു ചെറിയൊരു ആ ഒരു ഡിസൈനിലാണ് ബോട്ടം വരുന്നത്. അപ്പോൾ അതിൻ്റെ ഷോള് നോക്കി, സൂപ്പർ കോട്ടൺ ഷോളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത്. ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഹൈ ഹയസ്റ്റ് പ്രൈസ് വന്ന പ്രൈസ് വന്നിട്ടുള്ളത്. അതിനും താഴേക്കാണ് ബാക്കിയെല്ലാം വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കളക്ഷൻ. പെട്ടെന്ന് തന്നെ ബുക്കാക്കുക, വാട്സപ്പിലാണ് ഓർഡർ ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ ഞാൻ ഉച്ചയ്ക്ക് അപ്ലോഡ് ആക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.